Bigg Boss Malayalam season 6 grand ഫിനാലെയുടെ പടിവാതിക്കൽ എത്തിക്കഴിഞ്ഞു. ഗ്രാൻഡ് ഫിനാലെയുടെ തത്സമയ സംപ്രേഷണം ജൂൺ 16-ന് ഏഷ്യാനെറ്റിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ബിഗ് ബോസിൽ നിലപാടുകൾ അറിയിച്ചും ഗെയിമുകൾ ആസൂത്രണം ചെയ്തും വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചും ടാസ്കുകളിൽ കഴിവ് തെളിയിച്ചും 100 ദിവസം കഴിച്ചുകൂട്ടിയ മത്സരാർത്ഥികളിൽ നിന്നും പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന അന്തിമ വിജയിയെ പ്രഖ്യാപിക്കുന്ന ഗ്രാൻഡ് ഫിനാലെയിൽ മാറ്റുരയ്ക്കുന്നത് 6 പേരാണ്. ബിഗ് ബോസിൽ നിന്നും നേരത്തെ എവിക്റ്റായ ചില മത്സരാർത്ഥികൾ ഇപ്പോൾ ഹൗസിലേക്ക് എത്തുന്നുണ്ട്. 25ഓളം മത്സരാർത്ഥികളുമായി ആരംഭിച്ച ബിഗ് ബോസിന്റെ ഈ സീസൺ സംഭവബഹുലമായിരുന്നു. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു റീ എൻട്രിയാണ് ഇന്ന് രാവിലെ നടന്നത്. സീസൺ 6-ലെ ഏറ്റവും കൂടുതൽ വൈറലായ ജബ്രി കോംബോയിലെ ഗബ്രി വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. ഇരുവരുടെയും ലവ് ട്രാക്ക് കോംബോയോട് പ്രേക്ഷകർക്ക് വിയോജിപ്പാണെങ്കിലും ഗബ്രി തിരിച്ചു വരുമ്പോഴുള്ള ജാസ്മിന്റെ പ്രതികരണം കാണാൻ ബിബി ആരാധകർ ആകാംക്ഷയിലായിരുന്നു. എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ ഓരോരുത്തരായി ഹൗസിലേക്ക് തിരികെ എത്തി തുടങ്ങിയപ്പോൾ മുതൽ ഗബ്രിയുടെ വരവിനായി ജാസ്മിനും കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ തന്നെ ഗബ്രി പ്രധാന വാതിലിലൂടെ ഹൗസിനകത്തേക്ക് പ്രവേശിച്ചു. എന്നാൽ ജാസ്മിൻ അടക്കം എല്ലാവരും ഉറക്കമായിരുന്നു. ശേഷം രതീഷിനെ ഗബ്രി വിളിച്ചുണർത്തി ജാസ്മിനെയും കൂട്ടി അടുക്കളയിലേക്ക് വരാൻ പറഞ്ഞേൽപ്പിച്ചു. നേരിട്ട് ജാസ്മിന്റെ മുന്നിലേക്ക് ചെല്ലാതെ അടുക്കളയിൽ ഗബ്രി സർപ്രൈസ് കൊടുക്കാൻ കാത്തുനിന്നു. ചൂടുവെള്ളം തിളപ്പിച്ചു തരണമെന്ന് രതീഷ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ജാസ്മിൻ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിൽക്കുന്ന ഗബ്രിയെ കണ്ട് ജാസ്മിൻ ഒരു നിമിഷം സ്റ്റക്കായി. ശേഷം ഇരുവരും കെട്ടിപ്പിടിച്ചു. ഗബ്രിയെ കെട്ടിപ്പിടിച്ച് ജാസ്മിൻ പൊട്ടിക്കരഞ്ഞു. ജാസ്മിന് മാത്രമല്ല, ഹൗസിലുള്ള എല്ലാവർക്കും ഗബ്രിയുടെ റീ എൻട്രി ഒരു വലിയ ഷോക്കായിരുന്നു. ഋഷി അടക്കം എല്ലാവരും ഗബ്രിയെ കെട്ടിപ്പിടിച്ചു. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളാണ് ഗബ്രിയോട് ജാസ്മിന് പറയാനുള്ളത്. എവിടെയും വിടാതെ പിടിച്ചു വെച്ചാണ് ഗബ്രിയോട് ജാസ്മിൻ വിശേഷങ്ങളും പരാതികളും പരിഭവങ്ങളുമെല്ലാം പറഞ്ഞത്. പുറത്തെ വിശേഷങ്ങളെല്ലാം ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുമുണ്ട്. ഉപ്പയും ഉമ്മയും വന്നപ്പോൾ ഹൗസിൽ ചെയ്ത കാര്യങ്ങളെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാണ്. നിന്നെ ഇഷ്ടപ്പെടുന്നവർ എല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയേ ചെയ്യൂ. നിന്റെ വീട്ടുകാരെ ഞാൻ വിളിച്ചോ ഇല്ലയോ എന്നതിപ്പോൾ പറയാൻ പറ്റില്ല. നീ ഹാപ്പിയായിരിക്കണം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നെല്ലാമാണ് ജാസ്മിനെ ഉപദേശിച്ച് ഗബ്രി പറഞ്ഞത്. ഗബ്രി, എനിക്ക് നിന്നെ കണ്ടിട്ട് കൊതി തീരുന്നില്ല. നിന്റെ ചിരി എനിക്ക് മിസ് ചെയ്തു. റസ്മിനെ കണ്ടപ്പോൾ എനിക്ക് കിട്ടിയ ആശ്വാസം പറഞ്ഞറിയിക്കാൻ വയ്യ. അതുപോലെ ഞാനും അർജുനും ശ്രീതുവുമെല്ലാം ഒരുമിച്ചാണ് കിടക്കുന്നത്. അവർ രാത്രിയിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടവും അസൂയയും വരും. പിന്നെ അവർ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ എനിക്ക് അവർക്കിടയിൽ പോയി ഇരിക്കാൻ മടിയാണ്. ഞാൻ അവർക്കിടയിൽ അനാവശ്യമായി ചെന്നിരിക്കുന്നത് പോലെ തോന്നും. പിന്നെ ഋഷിയും അഭിഷേകുമൊക്കെ അവർക്കിടയിലേക്ക് ചെന്നാൽ ഒന്നുകിൽ എഴുന്നേറ്റ് പോകും, അല്ലെങ്കിൽ മാറിയിരിക്കാമോ എന്ന് ചോദിക്കും. അപ്പോഴൊക്കെ എനിക്ക് സങ്കടം വരും. നിന്നെ കിച്ചണിൽ കണ്ടപ്പോൾ എന്റെ കിളി പോയി എന്നെല്ലാമാണ് ഗബ്രിയോട് വാതോരാതെ സംസാരിച്ച് ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.